ഏ കൊണ്ടുപോയി. നമ്മുടെ മമ്മിക്ക് അങ്ങനെ ഒരു പരിക്ക് പറ്റിയിരിക്കുകയാണ്. മമ്മി
പരിക്ക് പറ്റി ഉണങ്ങി തുടങ്ങി ഉണങ്ങിയതാ.
എന്നാ പറ്റിയതാന്ന് കൂടെ പറഞ്ഞേ മമ്മി?
കോഴി കുത്തിയത് കോഴിപ്പ്.
കോഴി. നമ്മുടെ ഇവിടെ ഒരു പുതിയൊരു കോഴിപ്പൂവൻ വന്നിട്ടുണ്ട്. അവൻ മമ്മീനെ കണ്ട ഓടിച്ചിട്ട് കൊത്തുവാണ്. അവൻ എങ്ങനെ എന്നിട്ട് ഇവിടെ നെഞ്ചും പിടിച്ച് നടക്കണോ മമ്മി?
ആ, ഞാൻ ശരിയാക്കണ്ടേ.
മമ്മീനെ കൊത്തിട്ടുള്ള കോഴികളെല്ലാം ഇവിടെ ചട്ടിക്കകത്തായിട്ട് ഉള്ള ചരിത്രമാണ് ഇവിടെ, അല്ലേ മീ?
ഇപ്പൊ ഞാൻ പോകുമ്പോ ഒരു വടിയൊക്കെ ആയിട്ടാ പോണേ.
ആ, അപ്പൊ അവന് വലിയ ആയുസില്ല അല്ലേ? എന്ത് ചെയ്യാൻ? ദേ എവിടെ നോക്കി കാണാട്ടോ അവൻ.
ഭയങ്കര
ദേ നിൽക്കുന്നു അവൻ.
കാണാമോ?
ആ പിന്നെ അവൻ്റെ ചുറ്റും പടകളാണല്ലോ മമ്മി.
5 പടകളുണ്ട് അവിടെ.
5 പടയ്ക്കൊരു പൂവനോ?
5 ഭാര്യമാര്.
കൊഞ്ചിച്ചെറുക്കനാണ്, കൊഞ്ചിച്ചെറുക്കൻ. അപ്പൻ അവനിങ്ങനെ കൊണ്ടു കിടന്ന് വഷളാക്കി വെച്ചേക്കുവാണ്. മേ
ലൂസി ഉണ്ടായിരുന്നെങ്കിലോ?
ലൂസി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇങ്ങനെ പാവം.
അതെ അതെ.
എന്നാ പരിപാടി നമ്മുടെ മേ?
ചായ കുടിക്കണം. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് തൊടുപുഴയ്ക്കൊന്ന് പോകണമായിരുന്നു.
അത്യാവശ്യമായിട്ട് തൊടുപുഴയ്ക്ക് പോകണമെന്ന് മമ്മി പറഞ്ഞെങ്കിലും നമ്മുടെ അത്യാവശ്യം അതൊക്കെ ഒന്ന് കേൾക്കട്ടെ.
റാണിയാനിയുടെ അടുത്തൊന്ന് പോകണം.
അതിലേക്ക് നമുക്ക് വരാം. ആദ്യം അത്യാവശ്യമായിട്ട് തൊടുപുഴയ്ക്ക് പോകുന്നതിൻ്റെ അത്യാവശ്യം ഒന്ന് കേൾക്കട്ടെ.
ആ, അത്യാവശ്യം എന്ന് പറഞ്ഞാല്
ആ ആ പോരട്ടെ.
മൂത്ത മകന്റെ ബർത്ത്ഡേ ആണായിരുന്നല്ലോ.
ആ
അപ്പൊ അവനൊരു പാൻറ് ഷർട്ട് എടുത്താൽ കൊള്ളാമെന്നുണ്ട്. അവന് ഷർട്ട് എടുത്തു ഓൾറെഡി.
ആ ഉം
ഇനി ഒരു പാൻറ്റും കൂടെ എടുക്കണമെന്നുണ്ട്.
ഉം.
അതിന് നിങ്ങളാരെങ്കിലും എന്നെ കൊണ്ടുപോയെങ്കിലല്ലേ എനിക്കതും കൂടെ പോകാൻ പറ്റുള്ളൂ.
ഇതാണ് ഇപ്പോൾ മമ്മിക്ക് ഉള്ളൊരു അത്യാവശ്യം. പിന്നെ വേറെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ?
വേറെ ഒന്നുമില്ല. എന്നെ റാണി അടുത്തൊക്കെ ഒന്ന് കയറി വണ്ടി പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഇച്ചിരി നേരം ഇരുന്ന് അങ്ങ് പോരാ.
പിന്നെ
അത്രയൊക്കെ ഉള്ളു. ചെറിയ ചെറിയ ആവശ്യങ്ങളേ ഉള്ളു.
കൂടെ വന്നു കഴിഞ്ഞാൽ എന്നെ മേടിച്ച് തരും?
കൂടെ വന്നാൽ എന്നപ്പം മേടിക്കണേ.
ഐസ്ക്രീം.
ഓ, ഈ തണുപ്പത്ത് ചുമക്കുക. ചുമയുള്ളപ്പോൾ ഐസ്ക്രീം തിന്നാൻ കൊള്ളില്ല.
പിന്നെ എന്താ ഉള്ളത്?
ചായ ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കി തന്നുവിടാ. കുടിച്ചിട്ട് വാ നമുക്ക്.
അപ്പൊ ചായയില്ല, ഐസ്ക്രീമും ഇല്ല, ഒന്നുമില്ല.
ഈ തൊടുപുഴ വരെ പോണേനിപ്പോ എന്നാ കഴിക്കാൻ?
ഡ്രൈവിങ് പഠിച്ചായിരുന്നെങ്കിൽ വണ്ടി ഓടിച്ചോണ്ടങ്ങ് പോകത്തില്ലായിരുന്നോ?
പോന്നേ, പണ്ടേ പോയി സാധനമൊക്കെ മേടിച്ച് എൻ്റെ ഇഷ്ടത്തിന് പോയി മേടിച്ചൊക്കെ വന്നേനെ.
എന്നിട്ട് എന്നാ പറ്റി?
എന്നാ പറയാനാ?
എന്നാ പറയാനാ? എന്തേലൊക്കെ പറ. ഏ?
ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്തെങ്കിൽ പോലും ലൈസൻസ് പോലും ക്യാൻസലായി പോയി. വണ്ടി ലൈസൻസ് എടുത്തേ അന്ന് വണ്ടിയെ തൊട്ടതാ. പിന്നെ വണ്ടിയെ തൊട്ടിട്ട് പോലില്ല.
ഡാ റോക്കി, ഡാ.
എന്നാടാ ഇറക്കാ? നിന്റെ കൂട്ടുകാരി എന്തിയടാ? റോക്കി, ലൂസി എന്തിയടാ? ലൂസി,
അവിടെ അവിടെ sit sit sit.
Lucy എന്തിയടാ? ചിരിക്കുകയാണോ നീയാ?
അവിടെ കിടക്കുന്നു.
ലൂസി ആ അതെ കിടക്കുന്നു.
അപ്പൻ്റെ അടുത്തൊരുത്തൻ കൊഞ്ചുന്ന കണ്ടത്. ഇതാരാ നിങ്ങളൊക്കെ ഇങ്ങനെ കൊഞ്ചാൻ പഠിപ്പിക്കണേ?
അവർക്കൊക്കെ അങ്ങനെയൊക്കെ അറിയാം.
ഡാ.
ഇതാ ചെറുക്ക,
ഏയ് ഏയ്
മുഖത്തോടല്ലേ,
ഏയ്
മുഖത്തോടാതെ.
ഏയ് എന്റെ പല്ല് കണ്ടോ? ഷാർപ്പ്. അയ്യാ, പല്ല് കാണിക്ക്.
ഏ ഓ മര്യാദക്കിരിക്കവിടെ.
പല്ല് പറിക്കാൻ പോവാണോ?
പല്ല് പറിക്കാ, എന്റെ പല്ല് കണ്ടോ? ഞാനിക്കട്ടെ ഒറ്റ കടി വെച്ച് കൊടുത്തപ്പോഴത്തെ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
റോക്കി.
ഏ റോക്കിക്ക് ഇപ്പം ക്ഷീണമൊന്നുമില്ല, നല്ല മിടുക്കനായി. അതിപ്പം റോക്കിക്ക് ക്ഷീണ, റോക്കിക്ക് ക്ഷീണ, റോക്കി കിടപ്പില്ലാന്ന് പറഞ്ഞേ.
അടി വേണോ? അടി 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 വേണോ? ആ, അടി വേണോ?
അവൻ്റെ ചിരിയുണ്ടോ?
മതി മതി മതി, അവിടെ കിടന്നു.
അയ്യടാ അയ്യടാ, ഇതിൽ കൂടുതൽ എന്തോരം അനുസരണ കാണിക്കണം.
അതെ.
കീഴടങ്ങി.
അടി വേണമെന്ന് വെച്ചാൽ ഇവിടെ കിടക്കും.
ഡാ, നീ പണി കിടക്കുവാണോ?
ഏയ്, എനിക്ക് ഇവിടെ നോക്കട്ടെ. അവിടെ അങ്ങനെ
അമ്മയ്ക്ക് നിങ്ങളൊക്കെ ആയിട്ട് നടക്കാൻ പോയെന്നാ അമ്മി? ഏ?
പിന്നെ എന്നെ വിളിച്ചോണ്ട് ഓടിയെങ്കിൽ ഞാന്
ആ, അമ്മയല്ലേ ജിൽ ജിൽ സ്ട്രോങ് അല്ലേ അമ്മി?
അവിടെ അങ്ങനെ
ഏ?
എനിക്ക് ഫ്രീ ആയിട്ടൊക്കെ നടക്കാനാണ് ഇഷ്ടം.
എന്നിട്ട് ഫ്രീ
ചുമ്മാ അങ്ങ് നടന്ന് പോയി കണ്ട് ഇതൊക്കെ.
ഒരുത്തൻ കൊഞ്ചി കിടക്കണ നോക്കി.
ദേ ചുമ്മാ ഇരിക്കടാടി.
നടുവ് കളയണ്ട കേട്ടോ.
അടി മേടിക്കുന്നു. ഇന്നാണ് 19 കിലോ ഉണ്ട്.
ഏ, കൊണ്ടുപോയി.
വിട് വിട് വിട്. ഇനി അത് വിടൂല. ചെറുക്കൻ തോർത്ത്. അടി വേണോ? വിട്ടേ വിട്ടേ.
അടിക്കല്ലേ അടിക്കല്ലേ.
വിട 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 വിട്ടേരെ.
ഇത് കള്ളക്കളി കേട്ടോ, കളിക്കാൻ കൂടിയിട്ട് ഇടയ്ക്ക് അടി കൊടുക്കണത്.
അതെ, ഉപദ്രവിക്കണ മോശമല്ലേ?
ആ മാറിക്കാൻ കൂടെ.
അവൻ എന്നെ പൊക്കത്തിലെല്ലാം ചാടിയത്.
ആ തലയ്ക്ക് മുകളിൽ കടിച്ചാടുന്നുണ്ട് നോക്കിയേ.
ആ ഒറ്റ ചാട്ടത്തിന് അപ്പന്റെ തലയുടെ മുകളിലെത്തി.
റോക്കി.
ആയിരിക്കും.
മേ.
ആ കൂട്ടിക്കണ്ട കിട്ടും പക്ഷേ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ടൊക്കെ മാറിയിരിക്കണം, തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കണം കേട്ടോ.
നീ എന്റെ തോർത്ത്.
അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോസാണ്.
ഞാൻ വേറെ തുണി എടുത്തിട്ട് വരാം കടിച്ചു വലിക്കാൻ.
അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ ഫാമിലിയിലെ ഡാഡിയുടെയും മമ്മിയുടെയും ദിവ്യയുടെയും എല്ലാവരുടെയും വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസൊക്കെ വീണ്ടും കാണാം. ബൈ.
പിന്നെ
നമ്മുടെ റോക്കിയുടെ പണ്ട് ചെറുപ്പം മുതലുള്ള കളിയാട്ടോ. അവൻ എന്തേലും ഇങ്ങനെ കടിക്കാൻ കൊടുക്കണം, അതിൽ പിന്നെ നമ്മൾ വടംവലിയാണ് അവിടെ കിടന്ന്.
അതാ ഞാൻ ഓർത്തിരിക്കണ്ട, ഇത്ര ഓർത്തിരിക്കണ്ടല്ലോ. വിടടാ, വിട്ടേരെ.
അപ്പനൊരു തുണി എടുത്തോണ്ട് കൊടുത്തേക്കുന്നതാണ് അവന് കടിച്ച് വലിക്കാനായിട്ട്.
മതി മതി മതി. വാ, ഇങ്ങോട്ട് വാ. ഇല്ല പോ.